നമസ്കാരം. ഇന്ന് കേരളത്തിൽ മണ്ണിടിച്ചിലും ഉരുളുപൊട്ടലും പ്രകൃതി ദുരന്തങ്ങൾ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷം തന്നെ നമ്മൾ പരിശോധിച്ചാൽ എല്ലാ വർഷവും മണ്ണിടിച്ചിലും ഉരുളുപൊട്ടലും ഒക്കെ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കൃത്യമായി തന്നെ പഠന റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ സർക്കാരുകൾക്ക് കൃത്യമായി അതിനുള്ള ഉത്തരവാദിത്വവുമുണ്ട്. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമങ്ങൾക്ക് ഇളവ് വരുത്തിക്കൊണ്ടാണ് പല പാറക്കൂറികളും പ്രവർത്തിക്കുന്നത്. പല പാറക്കൂറികളും പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി പതിനാറിനു ശേഷം, ഉമ്മൻചാണ്ടി സർക്കാരിനു ശേഷം പുതുതായി വന്ന പിണറായി സർക്കാർ പാറക്കൂറികൾക്ക് ഒരുപാട് ഇളവുകൾ അനുവദിച്ചു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന രണ്ട് തരം പാറക്കൂറികളാണ്. ഒന്ന് പെർമിറ്റ് പാറക്കൂറികൾ, മൂന്നര ഏക്കർ സ്ഥലത്തിന് ഉള്ളിൽ അനുമതി ലഭിക്കുന്ന സാധാരണക്കാരൊക്കെ ആയിട്ടുള്ള ഒരു മിഡിൽ ഫിനാൻഷ്യൽ സെറ്റപ്പുള്ള ആളുകളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പാറക്കൂറി വിഭാഗമാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ പാറ പൊട്ടിക്കുന്നതിനുള്ള ലൈസൻസ് അവർക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ കൃത്യമായി മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പറയുന്നതനുസരിച്ചുള്ള പ്ലാൻ അനുസരിച്ചുള്ള മൈനിങ് ആണ് അവിടെ നടക്കുന്നത്. ഈ മൈനിങ് പ്ലാൻ അനുസരിച്ചാണ് നടക്കുന്നത്. മറ്റൊരു തരത്തിലുള്ള പാറക്കൂറികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് ലീസ് കോറികളാണ്. ഈ ലീസ് കോറികളുടെ എല്ലാം ഉടമസ്ഥത കേരളത്തിലെ കുത്തക മുതലാളിമാർക്കുള്ളതാണ്. എത്ര ഏക്കർ എന്ന് സ്പെസിഫൈ ചെയ്ത് കൊടുത്തിട്ടില്ല. കേരളത്തിലെ സർക്കാർ ഭൂമികളും റവന്യൂ ഭൂമികളും ഇതുമായി ചേർന്ന് കിടക്കുന്ന മേഖലയിൽ പോലും അളന്ന് തിട്ടപ്പെടുത്താതെ പാറഖനനം നടക്കുകയാണ്. അത് പ്രവർത്തിപ്പിക്കുന്നത്, ഈ ലീസ് കോറികൾ പ്രവർത്തിപ്പിക്കുന്നത് ഇടത്തൊക്കെ അവരുടെ ഗുണ്ടകൾ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രത്യേക സാമ്രാജ്യം പോലെയാണ് മുതലാളിമാർ അതിനെ തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ എല്ലാ വർഷവും എല്ലാ ഈ കാലാവധിക്കുള്ളിലും ലൈസൻസ് പുതുക്കുന്നതിൻ്റെ ആവശ്യത്തിനായി ചെല്ലുമ്പോൾ geology department, mining and geology department ആ മൈനിങ് പ്ലാൻ അനുസരിച്ചുള്ള ഖനനമല്ല എന്ന് കണ്ടെത്തുമ്പോഴും അവർക്ക് ഫൈൻ ഈടാക്കിക്കൊണ്ട് ഗവൺമെൻറ് അവരിൽ നിന്നും ഒരു തുക സർക്കാരിൻ്റെ ഫണ്ടിലേക്ക് കണ്ടെത്തുകയാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള കോറികൾക്ക് ലൈസൻസ് കൊടുക്കുകയും ഇവർക്ക് അനധികൃതമായുള്ള ഖനനം നടത്തുകയും ചെയ്യുന്നത് ഫൈൻ അടച്ചുകൊണ്ട് സാധൂകരിക്കുമ്പോൾ കേരളത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ഗവൺമെൻറ്റിനെ വിശ്വസിച്ച് ഗവൺമെൻറ് അവരുടെ കയ്യിൽ നിന്നും പല വാഗ്ദാനങ്ങളും നൽകി വോട്ട് വാങ്ങി അധികാരത്തിലെത്തി അവരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് നിരവധി പരാതികളുമുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ചെയർമാൻ എന്ന നിലയ്ക്ക് എല്ലാ ജില്ലാ ഭരണകൂടം, ജില്ലാ ഭരണ മേധാവിയും കളക്ടർമാർ ഇതിന് ഒരു പബ്ലിക് ഹിയറിംഗ് വെക്കാറുണ്ട്. ഈ പബ്ലിക് ഹിയറിംഗ് വെക്കുമ്പോൾ വേണ്ടത്ര രീതിയിലുള്ള ഒരു പബ്ലിസിറ്റി ഇതിന് കൊടുക്കാറില്ല. മാത്രമല്ല, പരാതിക്കാരനെ പല സമ്മർദ്ദങ്ങൾ പെടുത്തി, പല സമ്മർദ്ദത്തിൽ ആഴ്ത്തിക്കൊണ്ട് പല ആളുകളും പരാതി പിൻവലിക്കുന്നു. ഈ ലീസ് കോറികളുടെ ബൗണ്ടറികൾ ഫിക്സ് ചെയ്യുന്നില്ല.
എവിടാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്, പ്ലാൻ അനുസരിച്ചാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു വേർതിരിവ് ഇതുവരെയും കണ്ടെത്താൻ ഇവർ കഴിയുന്നില്ല. ഇവർ അതിന് പരിശ്രമിക്കുന്നുമില്ല. സർക്കാരിന് കൂടുതൽ പണം ഈടാക്കി കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കുന്നവർ തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തും കാർന്നു തിന്നുകയാണ്. അവരുടെ ജീവനും ജീവിതവും ഇന്ന് തുലാസിലാണ്. പ്രകൃതി ദുരന്തങ്ങൾക്ക് എല്ലാം തന്നെ ഒരു മനുഷ്യൻ്റെ കൈകടത്തലുകളുണ്ട്. ഈ കൈകടത്തലുകൾക്ക് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ പ്രദേശത്തുള്ള പാറക്കോറികൾ നിങ്ങളൊന്ന് പരിശോധിക്കാൻ, നിങ്ങളൊന്ന് സന്ദർശിക്കാൻ തയ്യാറാവണം. ഇത് ഇവിടെ പ്രവർത്തനം നിലച്ചിട്ട് വർഷങ്ങളായ ഒരു പാറക്കുറിയാണ്. ഇതിൽ ആഴത്തിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. പ്രവർത്തിക്കുന്ന പാറക്കോറികളുടെ അകത്തേക്ക് കയറുവാനുള്ള അനുമതി നമുക്കില്ല. മാത്രവുമല്ല, അങ്ങോട്ട് പോയാൽ അവരുടെ ഗുണ്ടകൾ നമ്മളെ തടയും. മാത്രവുമല്ല, കയറി ചെല്ലുവാനുള്ള ഒരു സാഹചര്യവുമില്ല. എന്നാൽ ഗവൺമെൻറ്റിന് കൃത്യമായി അവിടെ കയറി ചെല്ലുവാനും അവിടെ പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനും പബ്ലിക് ഹിയറിംഗ് നടത്തുവാനുമൊക്കെ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ഗവൺമെൻറ് കൃത്യമായി പാലിക്കാതെയാണ് ഇത്തരത്തിലുള്ള ലീസ് കോറികളെ സംരക്ഷിക്കുന്നത്. ഈ കോറികൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന അനന്തരഫലങ്ങളാണ് ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലും. എൻ്റെ നാട്ടിലുള്ള ഒരു കോറിയുടെ അവസ്ഥയാണിത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലകളും കുന്നുകളും പാറയുമൊക്കെ ഇടിച്ചു കൊണ്ടുപോകുന്നതായിട്ട് ഇവിടെ നമ്മൾ അറിയേണ്ടുന്നൊരു കാര്യം, നമ്മളും ഇതിൻ്റെ ഭാഗമാകുന്നു. കാരണം നമ്മുടെ വോട്ട് വാങ്ങി ജയിച്ചു വരുന്ന എം എൽ എമാരുടെ പിന്തുണയോട് കൂടിയാണ് കേരളത്തിൽ സർക്കാർ നിൽക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും വിജയിച്ചു പോയിട്ടുള്ള എം എൽ എമാരെ കാണുമ്പോൾ നമ്മൾ തീർച്ചയായും പറയണം, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അനുമതി കിട്ടി പ്ലാൻ പ്രകാരമല്ല ഇതൊക്കെ പ്രവർത്തിക്കുന്നതെന്നും അതിന് ഘടക വിപരീതമായി കൂടുതൽ മൈനിങ് നടത്തി നമ്മുടെ നാടിൻ്റെ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണ് ഇവരെന്നും കൃത്യമായി നമ്മൾ പറയണം. നം ഞങ്ങളുടെ നാട്ടിലെ ഒരു പാറക്കൂറിയുടെ അവസ്ഥയാണിത്. നിങ്ങളും നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങളുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന പാറക്കൂറികളെ നിങ്ങൾ വിസിറ്റ് ചെയ്യണം. നിങ്ങൾ പോയി മനസ്സിലാക്കുമ്പോൾ നമ്മളെ ചൂഷണം ചെയ്യുന്ന, നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഇവിടെയുള്ള അധികാരികളുടെ ഒത്താശയോടുകൂടി, അധികാരികളുടെ എല്ലാ സംരക്ഷണയോടുകൂടി പ്രവർത്തിക്കുന്ന ഇത്തരം ഭൂമാഫിയകളെ, പ്രകൃതി ചൂഷണം ചെയ്യുന്ന ആളുകളെ നമുക്ക് നേരിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇത് ശക്തമായ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിരോധം കൊണ്ട് മാത്രമേ ഇതിനെയൊക്കെ എന്നേക്കുമായി നമ്മുടെ ഭൂമുഖത്ത് നിന്നും അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കണമെന്നാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും നമ്മുടെ സമൂഹത്തോട് വലിയ ബാധ്യതയുണ്ട്. ഇത്തരത്തിൽ പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്ന ആളുകൾക്കെതിരെ, മുതലാളിമാർക്കെതിരെ കൃത്യമായി നമുക്ക് പ്രതികരിക്കാൻ കഴിയും. നമുക്കൊരു ഇമെയിൽ പരാതി അയക്കാം, അല്ലെങ്കിൽ റിട്ടേൺ പരാതി അയക്കാം, ഒന്നുമില്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്രതികരിക്കാം. അതും കഴിഞ്ഞില്ലെങ്കിലാണ് നമ്മൾ പബ്ലിക്കിലേക്ക് ഇറങ്ങി സമരം ചെയ്യുന്നത്. ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകൾ ആ റെസ്പോണ്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇവർക്ക് നിയമം തെറ്റിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്ത്. നമ്മളതിനെ പ്രതികരിക്കണം. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു പാറക്കോർ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും നാളെ നിങ്ങളുടെ തലമുറ ഇവിടെ ജീവിക്കാൻ കഴിയാത്ത ചൂഷണം നടക്കുന്നുവെന്ന്. അപ്പോൾ നിങ്ങൾ പ്രതികരിക്കാൻ തയ്യാറാവും. നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ പ്രതികരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചൂഷണം ഈ രാജ്യത്ത് അവസാനിക്കുകയുള്ളൂ.